സ്നേഹിതരെ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാതവന്ദനങ്ങൾ. ഒരിക്കൽ ഒരു മോട്ടിവേഷൻ സ്പീക്കർ തൻ്റെ കേൾവിക്കാരോട് മനുഷ്യൻ്റെ പ്രതികരണ രീതികളെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഒരു പാത്രത്തിൽ അല്പം ചൂടുള്ള വെള്ളത്തിൽ ഒരു തവളയെ ഇട്ടാൽ അത് പെട്ടെന്ന് പ്രതികരിക്കും. മരണവെപ്രാളത്തിൽ അത് ചാടി രക്ഷപ്പെടുവാൻ ശ്രമിക്കും. അടുത്തതായി ഒരു പാത്രത്തിൽ തണുത്ത വെള്ളത്തിൽ ഒരു തവളയിടുക. എന്നിട്ട് വെള്ളം സാവധാനം ചൂടാക്കുക. സാവധാനം ചൂടാകുന്ന വെള്ളത്തോടും അന്തരീക്ഷത്തോടും പ്രതികരിക്കാനുള്ള ശക്തി തവളയ്ക്ക് ഉണ്ടാകുന്നില്ല. തവള രക്ഷപ്പെടാൻ ശ്രമിക്കാതെ ക്രമേണ ചൂടായിക്കൊണ്ടിരിക്കുന്ന വെള്ളത്തിൽ ഇഞ്ചിഞ്ചായി മരിക്കും. ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമ്മുടെ അവസ്ഥ ഏകദേശം ഇതുപോലെയാണ്. അധർമ്മത്തിൻ്റെയും അനീതിയുടെയും ദുഷ്ടതയുടെയും നടുവിൽ ഇതെല്ലാം നമ്മെ ബാധിക്കുന്നുണ്ട് എന്ന അറിവ് നമുക്കില്ലാതെയായിരിക്കുന്നു. ക്രിസ്തീയ ധാർമ്മികതയ്ക്ക് നിരക്കാത്ത പലതിനോടും നാം വിധേയത്വം പുലർത്തുന്നു. നന്മ തിന്മകളെ തിരിച്ചറിയാൻ കഴിയാത്ത ഒരു സ്ഥിതിയിൽ ഈ വിധേയത്വം നമ്മെ കൊണ്ടെത്തിച്ചിരിക്കുന്നു. അനീതിയുടെയും ആക്രമണത്തിൻ്റെയും വാർത്തകൾ നിത്യസംഭവങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് നമ്മെ വ്യക്തിപരമായി അത് ബാധിക്കുന്നില്ലല്ലോ എന്ന ചിന്തയാൽ നാം അതിനോട് താതാത്മ്യപ്പെട്ടു പോകുന്നു. നാം ആരാധിക്കുന്ന സഭകൾ, നാം പാർക്കുന്ന ദേശങ്ങൾ, നമ്മുടെ രാജ്യം, ദൈവം നമുക്ക് തന്നിരിക്കുന്ന കുടുംബം അനീതിയും അക്രമവും അശുദ്ധിയും കണ്ടിട്ട് നിശബ്ദരായി നിർവിചാരികളായി ജീവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഒരു ആത്മീകൻ എന്ന നിലയിൽ നമുക്ക് ഇതിലെങ്ങനെ പ്രതികരിക്കാൻ കഴിയും? നമുക്കൊരാത്മീക നിലയിൽ മാത്രമേ ഇതിനെ പ്രതികരിക്കുവാനും കാണുവാനും കഴിയത്തുള്ളൂ. സമൂഹത്തിലെ തിന്മകൾക്കെതിരെ സമരം നടത്തുവാനും രാഷ്ട്രീയ കൊടികൾ ഉയർത്തുവാനും നമുക്ക് ദൈവവചനം അനുവദിക്കുന്നില്ല. യെഹെസ്കേൽ പ്രവചനം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ യെരൂശലേമിൻ്റെ പാപപ്രവർത്തികളെക്കുറിച്ച് വേദനയോടെ ദൈവം പ്രവാചകനിലൂടെ സംസാരിക്കുന്നുണ്ട്.
ഇരുപത്തിയൊൻപതാം വാക്യത്തിൽ ദേശത്തിലെ ജനം ഞെരുക്കം ചെയ്യുകയും പിടിച്ചു പറിക്കുകയും എളിയവനെയും ദരിദ്രനെയും ഉപദ്രവിക്കുകയും പരദേശിയെ അന്യായമായി പീഡിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് എഴുതിയിരിക്കുന്നു. തുടർന്ന് ഈ സാഹചര്യത്തിൽ നാം എന്ത് ചെയ്യണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നത് മുപ്പതാം വാക്യത്തിൽ സംസാരിക്കുന്നുണ്ട്. ഞാൻ ദേശത്തെ നശിപ്പിക്കാതെ വണ്ണം അതിന് മതിൽ കെട്ടി എൻ്റെ മുൻപാകെ ഇടിവിൽ നിൽക്കേണ്ടതിന് ഒരു പുരുഷനെ ഞാൻ അവരുടെ ഇടയിൽ അന്വേഷിച്ചു, ആരെയും കണ്ടില്ല താനും. അതേ സ്നേഹിതരെ, നമ്മുടെ ദേശത്തിനായി, സമൂഹത്തിനായി ദൈവസന്നിധിയിൽ ആത്മഭാരമുള്ളവരായി പ്രാർത്ഥിക്കാൻ നമുക്ക് തയ്യാറാകാം. സ്വന്തം കുടുംബത്തിലും സഭയിലും ആവശ്യമെങ്കിൽ സ്നേഹത്തോടെ ഉപദേശിക്കുന്നവരും അവർക്കായി ഇടിവിൽ നിൽക്കുന്നവരും അഥവാ പ്രാർത്ഥിക്കുന്നവരും ആകുവാൻ നമ്മെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നു. ഒരുപക്ഷെ നമ്മുടെ അവസ്ഥ പത്രോസിൻ്റെ രണ്ടാം ലേഖനം രണ്ടിൻ്റെ ഏഴ് എട്ട് വാക്യങ്ങളിൽ ലോത്തിനെക്കുറിച്ച് പറയുന്നത് പോലെയാകാം. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു: അധർമ്മികളുടെ ഇടയിൽ വസിച്ചിരിക്കുമ്പോൾ നാൾതോറും അധർമ്മപ്രവൃത്തി കണ്ടും കേട്ടും തൻ്റെ നീതിയുള്ള മനസ്സിൽ നൊന്ത് അവരുടെ ദുഷ്കാമ പ്രവൃത്തിയാൽ വലഞ്ഞുപോയ നീതിമാനായ ലോത്തിനെ വിടുവിക്കുകയും ചെയ്തു. പക്ഷെ നാം ഇടിവിൽ നിൽക്കാൻ ദൈവം ആവശ്യപ്പെടുന്നു. അങ്ങനെയെങ്കിൽ നാം ഇടിവിൽ നിന്നാൽ അതിൻ്റെ മേൽ ഒരു ദൈവപ്രവൃത്തി ഉണ്ട് എന്ന് നമുക്ക് ദൈവത്തിൽ വിശ്വസിക്കാം. സ്നേഹിതരെ, നമുക്ക് നമ്മുടെ കുടുംബത്തെ ഓർത്ത്, നമ്മുടെ തലമുറകളെ ഓർത്ത്, നമ്മുടെ സഭയെയും സമൂഹത്തെയും ഓർത്ത്, നമ്മുടെ ദേശങ്ങളെ, നമ്മുടെ രാജ്യത്തെ ഓർത്തുകൊണ്ട് ആത്മീകമായി നാം പ്രതികരിക്കുന്നവരാകാം. ദൈവസന്നിധിയിൽ അതിനുവേണ്ടി ദൈവം നമ്മെ ശക്തീകരിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.